രണ്ട് ലക്ഷം വർഷങ്ങൾ അത്രയും സമയമെടുത്തു മനുഷ്യരുടെ എണ്ണം നൂറ് കോടി തികയുവാൻ വേണ്ടി. എന്നാൽ ആ നൂറ് കോടി മനുഷ്യർ എഴുന്നൂറ് കോടി മനുഷ്യരായിട്ട് വർദ്ധിക്കുവാൻ പിന്നീട് വേണ്ടി വന്നത് ഇരുന്നൂറ് വർഷം മാത്രമാണ്. ഇപ്പോളാകട്ടെ ലോക ജനസംഖ്യ എണ്ണൂറ് കോടിയായിരിക്കുന്നു. അത്ര വേഗത്തിലാണ് മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കുന്നത്. ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഭൂമി മുഴുവൻ ഒരു മഞ്ഞുഗോളം പോലെ കാണപ്പെട്ടു. എല്ലായിടത്തും ഇന്നത്തെ അന്റാർട്ടിക്കയിലുള്ളതിലും അധികം തണുപ്പ്. അന്നത്തെ മനുഷ്യരുൾപ്പെടെ കരയിലും കടലിലും ഉണ്ടായിരുന്ന ഭൂരിഭാഗം ജീവജാലങ്ങളും ഇല്ലാതായി. അന്ന് ഭൂമിയിൽ ഒരല്പം ചൂടുണ്ടായിരുന്ന തണുപ്പ് കുറഞ്ഞ ഒരിത്തിരി പ്രദേശമുണ്ടായിരുന്നു. ഇന്നത്തെ സൗത്ത് ആഫ്രിക്കയുടെ കേപ്പ് ടൗൺ എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമായിട്ട് വരുമത്. അവിടെ നൂറിൽ കൂടാത്ത ഒരു മനുഷ്യ സമൂഹം എങ്ങനെയൊക്കെയോ അതിജീവിച്ചു നിന്നു. ആ നൂറോളം വരുന്ന മനുഷ്യരിൽ നിന്നാണ് ഇന്ന് ഈ കാണുന്ന എണ്ണൂറ് കോടിയോളം മനുഷ്യരും ഉണ്ടായിട്ടുള്ളത്. അന്ന് അവർ അതിജീവിച്ചില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അന്നത്തെ ആ തണുപ്പിൽ അവരും മരിച്ചു പോയിരുന്നുവെങ്കിൽ ഭൂമിയിൽ മനുഷ്യരെ ഉണ്ടാകുമായിരുന്നില്ല. ജീവിതത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ജനിച്ചാൽ ഒരു ദിവസം മരിക്കും എന്നുള്ള ഉറപ്പ്. ഏറ്റവും വലിയ ആശ്ചര്യം എന്താണെന്ന് മഹാഭാരതം കഥയിൽ യുധിഷ്ഠിരനോട് ധർമ്മദേവൻ ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: ദിവസവും ഒരുപാട് പേര് മരിക്കുന്നത് നമ്മൾ കാണുന്നു, എന്നാൽ സ്വയം മരണമില്ല എന്നുള്ള ചിന്തയിൽ വീണ്ടും മനുഷ്യർ ജീവിക്കുകയാണ്. പരിചയമുള്ളവരൊക്കെ മരിച്ചുപോയി എന്നുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ നമ്മളും ഇതുപോലെ ഒരു ദിവസം മരിക്കുമെന്നുള്ളത് ആരെങ്കിലും കാര്യമായിട്ട് ചിന്തിക്കാറുണ്ടോ? മനുഷ്യരെപ്പോഴും അവരുടേതായ ഒരു ലോകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ നിലനിൽപ്പോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നോ മനുഷ്യനെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ എത്ര നിസ്സാരമാണെന്നോ നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കാറില്ല. ഭൂമിയിലെ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനുഷ്യയുഗത്തിന് കൃത്യമായ ഒരവസാനം ഉണ്ടാകും എന്നുള്ളതാണ്. മനുഷ്യൻ്റേത് മാത്രമല്ല, ഭൂമിയിൽ ജീവൻ്റെ തന്നെയും ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. കൃത്യമായ ഇടവേളകളിൽ അത് തുടച്ച് മാറ്റപ്പെടാറുണ്ട്. ഈ വീഡിയോ മുഴുവൻ കേൾക്കാൻ കുറച്ചധികം സമയമെടുത്തു എന്ന് വരാം. എന്നാൽ ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കുവാൻ ഒരു പക്ഷേ ഈ വീഡിയോ കാരണമായേക്കാം. നമ്മുടെ ജീവിതം എത്ര ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ ആവശ്യമില്ലാത്ത ഒരുപാട് ആകുലതകൾ അകറ്റാനും ഈ വീഡിയോ സഹായിച്ചേക്കാം. ഭൂമിയിൽ ഒരു ഡൂംസ് ഡേ ക്ലോക്ക് ഉണ്ട്. അതിൽ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ലോകം അവസാനിക്കും. ഇനി ബാക്കിയുള്ളത് തൊണ്ണൂറ് സെക്കൻഡ് മാത്രമാണ്. ഇരുപത്തഞ്ച് തവണ ഇതിങ്ങനെ ചലിച്ചു, പതിനേഴ് തവണ മുന്നോട്ടും എട്ട് തവണ പിന്നോട്ടും. എന്നാൽ ഇതിരിക്കുന്നത് അമേരിക്കയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കൻ താല്പര്യങ്ങളും ഇതിൽ പ്രതിഫലിക്കാറുണ്ട്. കാരണം ഇന്ത്യ ആദ്യത്തെ ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ സൂചി ഒന്ന് മുന്നോട്ട് ചലിച്ചതാണ്. എന്നാൽ അമേരിക്ക തന്നെ നടത്തിയ നൂറുകണക്കിന് ന്യൂക്ലിയർ ടെസ്റ്റുകൾക്ക് ഈ സൂചി ഒന്ന് അനക്കുവാൻ പോലും സാധിച്ചില്ല. മനുഷ്യന് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ ക്ലോക്കിനെ ഒരു പ്രതീകം പോലെ കാണാമെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഡൂംസ് ഡേ ക്ലോക്കിനെ അപ്പാടെ തൽക്കാലത്തേക്ക് അവഗണിക്കുകയാണ്. ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ മനുഷ്യൻ എപ്പോഴും മനുഷ്യൻ്റെ ലോകത്താണ്. ഭൂമി ഉണ്ടായി ഇന്ന് വരെയുമുള്ള കാലഘട്ടം നമ്മൾ ഒരു ദിവസമായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ ഓരോ മൂന്ന് മിനിറ്റിലും ഭൂമിയിലൊരു വലിയ പ്രകാശം കാണാനായിട്ട് സാധിക്കും. അതൊരു വലിയ ഉൽക്കാപതനമായിട്ട് നമുക്ക് കരുതാം. അങ്ങനെയാണ് ഡൈനസോറുകൾ ഇല്ലാതാകുന്നത് എന്ന് നമുക്കറിയാം. ഭൂമി ഉണ്ടായിട്ട് ഇത്രയും കാലമായി. ഇത് മുഴുവൻ നമ്മൾ ഒരു ദിവസമായിട്ട് സങ്കല്പിച്ചാൽ രാവിലെ ഒരു നാല് മണിക്ക് തന്നെ ജീവൻ ഭൂമിയിൽ ഉണ്ടായതാണ് എന്ന് പറയാം. വളരെ പെട്ടെന്നായിരുന്നു അതിൻ്റെ ഉത്ഭവമെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടാകാനായിട്ട് അതിനൊരു ആവേശമായിരുന്നുവെങ്കിൽ പിന്നീട് ആ ആവേശമൊന്നും കാണുന്നില്ല. രാത്രി ഒരു എട്ടര ആയപ്പോൾ മാത്രമാണ് കടലിൽ സസ്യങ്ങൾ പോലും ഉണ്ടായി വരുന്നത്. ദിവസം അവസാനിക്കാൻ രണ്ട് മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെയാണ് ആദ്യത്തെ കടൽ ജീവി ഉണ്ടാകുന്നത് എന്ന് പറയാം. ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് കര മുഴുവൻ കാടുകളായിട്ട് മാറുന്നു. രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ മാത്രമാണ് ഡൈനസോറുകളുടെ കാലഘട്ടം തുടങ്ങുന്നത് തന്നെ. പതിനൊന്നേ മുക്കാൽ വരെ അവ ഇങ്ങനെ ഭൂമിയിൽ വിഹരിച്ച് നടന്നു. ഒരു പതിനാറര കോടി വർഷമെങ്കിലും ഡൈനസോറുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടാണ് പോയത്. മനുഷ്യൻ്റെ കഥയൊക്കെ തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ പോലും ആകുന്നില്ല. രാത്രി പന്ത്രണ്ട് മണിയാകാൻ ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും ഉള്ളപ്പോഴാണ് മനുഷ്യൻ ഭൂമിയിലുണ്ടാകുന്നത്. പരിണാമത്തിൻ്റെയൊക്കെ കാലം ഒഴിവാക്കി മനുഷ്യൻ ഇന്നത്തെ രൂപത്തിലായിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുൻപുള്ള ഒരു സെക്കൻഡ് സമയം പോലും ആയിട്ടില്ല. ഇടയ്ക്കെന്നൊക്കെ വീഡിയോ കണ്ടിട്ട് എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ചിലർക്ക് തോന്നിയേക്കാം. അതായത് ഭൂമിയുടെ ചരിത്രത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഇത്രയുമേ ആയിട്ടുള്ളൂ. ഭൂമിയിലുള്ള ഓരോ ജീവജാലങ്ങളും എത്രമാത്രം സങ്കീർണ ഘടനയോടെ ഉള്ളവരാണോ അത്രമാത്രം നശിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. ഈ സങ്കീർണതകളൊന്നും ഇല്ലാത്തവ അന്നും ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയാം. ബാക്ടീരിയകൾ തുടങ്ങി അല്ലെങ്കിൽ പായലുകളും പൂപ്പലുകളും തുടങ്ങി അങ്ങനെയാണ്. കടലിലുള്ള ചില ലൈക്കണുകൾ ഒരു പാത്രത്തിൻ്റെ അത്രയും വലുപ്പത്തിലാകുവാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ എടുക്കുന്നുണ്ട്. മനുഷ്യരുടെ ജീവിതം വിജയങ്ങൾക്ക് വേണ്ടിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. എന്നാൽ മനുഷ്യരുടേതെന്ന് മാത്രമല്ല, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതം അതിജീവനത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? വെറുതെ ഇങ്ങനെ ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ. നമ്മൾ ഈ ഭൂമിയിൽ എത്ര വർഷം ജീവിക്കും? എത്ര വർഷം എന്നതിനേക്കാൾ ഉപരി എത്ര ദിവസങ്ങളാണെന്ന് ഒന്ന് കണക്ക് കൂട്ടി നോക്കുക. കണക്ക് കൂട്ടി കഴിഞ്ഞെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കാര്യം സംഭവിച്ചു. ആ വർഷം ഭൂമി അവസാനിക്കേണ്ടത് തന്നെയായിരുന്നു. സോളാർ ഫ്ലെയേഴ്സ് അല്ലെങ്കിൽ സൗരജ്വാലകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ വർഷം സൂര്യനിൽ ഒരു വലിയ സൗരജ്വാല ഉണ്ടായത് ആറ് മിനിറ്റ് മുൻപായിരുന്നുവെങ്കിൽ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും നശിച്ചു പോകുമായിരുന്നു. എന്താണ് ഈ ആറ് മിനിറ്റിൻ്റെ പ്രത്യേകത? ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള പ്രകാശം സൂര്യനിൽ നിന്നും ഭൂമിയിലെത്തുവാൻ എട്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ് സമയമെടുക്കുന്നു. സൂര്യനും ഭൂമിയും തമ്മിൽ നേർക്കുനേർ പോലും ഇത്രയും ദൂരമുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് സൂര്യനെ ഒരു തവണ വലം വയ്ക്കുന്ന ഭൂമി എത്രയോ കോടിക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്നുണ്ടാകും. അന്ന് ആ സൗരജ്വാലയുണ്ടായി ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അപകട സാധ്യത ഉണ്ടായിരുന്നിടത്ത് നിന്നും കോടിക്കണക്കിന് കിലോമീറ്ററുകൾ ഭൂമി സഞ്ചരിച്ചിരുന്നു. എന്നാൽ അത് ആറ് മിനിറ്റ് മുൻപായിരുന്നുവെങ്കിൽ ഭൂമിയിലുള്ള ഒരു ജീവജാലങ്ങളും പിന്നെ ഉണ്ടാകുമായിരുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകം അവസാനിക്കുക തന്നെ ചെയ്യുമായിരുന്നു. എപ്പോഴാണ് ഇങ്ങനെ ഒരു സൗരജ്വാല ഇനി ഉണ്ടാവുക? മനുഷ്യനെ തടുക്കാൻ കഴിയാത്ത വിധം ഒരു ഉൽക്ക ഭൂമിയെ ലക്ഷ്യമാക്കി ഇനി എന്നാണ് വരിക? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മാത്രം സംഭവിച്ചിട്ടുള്ള വമ്പൻ ഭൂമി കുലുക്കങ്ങൾ ഏത് സമയത്താണ് ഇനി ഉണ്ടാവുക? ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കുന്ന രീതിയിൽ വമ്പൻ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഇനി എന്നാണ് സംഭവിക്കുക? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെല്ലാവരും ഇല്ലാതായാൽ ലോകാവസാനമാണ്. എന്നാൽ അങ്ങനെയാണോ? ആയിരത്തി തൊള്ളായിരത്തി എട്ട് വർഷത്തിൽ സൈബീരിയയിൽ ഒരു വലിയ ഉൽക്കാപതനമുണ്ടാകുന്നു. എൺപത് മില്യൺ മരങ്ങളാണ് കത്തിച്ചാമ്പലായി പോയത്. ഉൽക്കാപതനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് പിന്നീട് ഹിരോഷിമയിൽ വർഷിച്ച ആറ്റം ബോംബിന്റെ ആയിരം ഇരട്ടിയായിരുന്നു. ഭൂമിയിൽ തന്നെ മനുഷ്യരെ ഏറ്റവും കുറവുള്ള ഈ സൈബീരിയൻ പ്രദേശത്തല്ലാതെ മനുഷ്യരെ ഏറ്റവും അധികമുള്ള ചൈനയിലോ ഇന്ത്യയിലോ ഒക്കെയാണ് ഈ ഉൽക്കാപതനം അന്ന് സംഭവിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു പിന്നീട് ഇങ്ങോട്ടുള്ള ചരിത്രം? പാൻജിയ എന്ന് പറയുന്ന ഒരേ ഒരു വൻകര പൊട്ടിപ്പിളർന്ന് ഇന്നത്തെ ഏഴ് വൻകരകളൊക്കെ ആയിട്ട് മാറുന്നതിൻ്റെ തുടക്കത്തിൽ അന്നത്തെ ഭൂമിയുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകം തന്നെയാണ് അന്നുമുള്ള സമുദ്രജല പ്രവാഹങ്ങൾ. വൻകരയുടെ ഈ പിളർപ്പ് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് കാലാവസ്ഥയാകെ തകിടം മറിക്കുകയും അന്ന് കടലിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറ്റിയാറ് ശതമാനം ജീവിവർഗങ്ങളും ഇല്ലാതാവുകയും കരയിലുണ്ടായിരുന്നതിൽ എഴുപത് ശതമാനം ജീവികളും ഇല്ലാതാവുകയും ചെയ്തിരുന്നു. ശാസ്ത്രജ്ഞർ അതിനെ ഗ്രേറ്റ് ഡൈയിങ് എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധം സംഭവിക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് കോടി മാത്രമാണ് ലോകത്താകെയുള്ള ജനസംഖ്യ. അതിൽ മൂന്നര ശതമാനം ആളുകൾ കൊല്ലപ്പെടുകയാണ്. അന്ന് ജീവിച്ചിരുന്നതിൽ എൺപത് ശതമാനം ആളുകളെയും യുദ്ധം ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബാധിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനിൽ മാത്രം അന്ന് രണ്ടര കോടിയോളം ആളുകളാണ് മരണപ്പെടുന്നത്. ബി സി എഴുപതിനായിരം വർഷത്തിൽ ഇന്നത്തെ ഇന്തോനേഷ്യയുടെയൊക്കെ ഭാഗങ്ങളിൽ ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാകുന്നു. രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം മുഴുവൻ ചാരമായി പോയി. എന്നാൽ അത് മാത്രമല്ല പ്രശ്നം. ഈ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അതിൽ നിന്നുയർന്ന ചാരവും പുകപടലങ്ങളും ഒക്കെ മൂലം ഭൂമിയിൽ സൂര്യപ്രകാശം വരുന്നത് തന്നെ വളരെ അധികമായിട്ട് കുറഞ്ഞു. ഭൂമിയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആകാശത്തിൻ്റെ നിറം കറുപ്പ് നിറമായിട്ട് മാറി. എണ്ണമറ്റ ഫോസിൽ പഠനങ്ങളിലൂടെയും അവയുടെ പഴക്കത്തിലൂടെയും ഒക്കെ ആ കാലഘട്ടത്തിൽ ഭൂമിയിലാകെ ജീവിച്ചിരുന്നിട്ടുണ്ടാകാവുന്ന മനുഷ്യരുടെ എണ്ണം മൂവായിരത്തിലധികം ഇല്ല എന്ന് കണക്ക് കൂട്ടുന്നു. ആ മൂവായിരം പേര് അന്ന് സർവൈവ് ചെയ്തതുകൊണ്ടാണ് ഇന്ന് എണ്ണൂറ് കോടിയോളം മനുഷ്യരിവിടെ ഉള്ളത്. ആയിരക്കണക്കിന് ഉദാഹരണങ്ങളിൽ ഏതാനും ചിലതൊക്കെ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി മൂന്നിന് കേവലം ഏഴ് ലക്ഷം കിലോമീറ്റർ അകലെ കൂടെയാണ് ഒരു ഉൽക്ക ഭൂമിയെ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ കടന്നുപോയത്. ഏഴ് ലക്ഷം കിലോമീറ്റർ നല്ലൊരു ദൂരം വരും. ഇതൊക്കെ പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതാനും മിനിറ്റുകൾക്ക് മുൻപായിരുന്നുവെങ്കിൽ ഉൽക്ക കടന്നു പോകുന്ന അതേ പാതയിൽ ഭൂമി വന്ന് നിൽക്കുമായിരുന്നു. കാരണം ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു സംഭവമായിട്ട് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് മനസ്സിലായത്? അതെല്ലാം കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.